ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ ഹൃദയത്തിൽ തന്ന ചിന്ത വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 12-13 വാക്യമാണ്. എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ 7 പൊൻനിലവിളക്കുകളുടെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ചു മാറത്ത് പൊൻ കച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശ്യനായവനെയും കണ്ടു. അപ്പോസ്തലനായ യോഹന്നാൻ എഫേസോസ് സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്ന കാലഘട്ടത്തിൽ ഡൊമീഷ്യൻ ചക്രവർത്തി അനേക ക്രിസ്തീയ വിശ്വാസികളെ പീഡിപ്പിക്കുകയും ഏറ്റവും കഠിനമായ ശിക്ഷാ നടപടിയിലൂടെ അവരെ കടത്തിവിടുകയും ചെയ്യുന്ന കാലഘട്ടം. യോഹന്നാനെയും പിടിച്ചു. ചരിത്രം പറയുന്നത് യോഹന്നാനെ തിളച്ച എണ്ണയിലിട്ട് കൊല്ലുവാൻ ഭാവിച്ചുവെങ്കിലും നടന്നില്ല. ശേഷമായി ആ കാലഘട്ടത്തിൽ കുറ്റവാളികളെ ഒരിക്കലും തിരിച്ചു വരാതെ നാട് കടത്തുന്ന പത്മോസ് എന്ന ദ്വീപിലേക്ക് യോഹന്നാനെയും നാട് കടത്തി. പത്മോസിൻ്റെ ഏകാന്തതയെക്കുറിച്ചും ഭീകര അനുഭവങ്ങളെക്കുറിച്ചും അവിടെ പോയിട്ടുള്ളവരാരും മടങ്ങി വന്നിട്ടില്ല എന്നതും അങ്ങനെ അതിൻ്റെ കാഠിന്യമായ അവസ്ഥയെക്കുറിച്ച് പല ചരിത്ര ഭാഗങ്ങളും നമ്മൾ വായിച്ചറിയുന്നുണ്ട്. പക്ഷേ യോഹന്നാൻ പത്മോസിൻ്റെ ഒരു ഭീകരതയെയും വിവരിക്കുന്നില്ല. യോഹന്നാൻ പത്മോസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരൊറ്റ പദം മാത്രമാണ്. അത് 1-ാം അധ്യായം 9-ാമത്തെ വാക്യമാണ്. നിങ്ങളുടെ സഹോദരനും യേശുവിൻ്റെ കഷ്ടതയിലും രാജ്യത്തിലും സഹിഷ്ണുതയിലും കൂട്ടാളിയുമായ യോഹന്നാൻ എന്ന ഞാൻ ദൈവവചനവും യേശുവിൻ്റെ സാക്ഷ്യവും നിമിത്തം പത്മോസ് എന്ന ദ്വീപിലായിരുന്നു. അപ്പോൾ രണ്ടു മേഖലയാണ് അദ്ദേഹം അവിടെ പറയുന്നത്. യേശുവിൻ്റെ കഷ്ടതയിലും രാജ്യത്തിലും സഹിഷ്ണുതയിലും കൂട്ടാളി. അപ്പം യേശുവിൻ്റെ രാജ്യത്തിൽ കൂട്ടാളിയാവുന്നു, യേശുവിൻ്റെ സഹിഷ്ണുതയിലും കഷ്ടതയിലും കൂട്ടാളിയാകുവാൻ തനിക്ക് കിട്ടിയ ഒരനുഭവമായി അതിനെ പങ്കുവെക്കുകയും. ഇതുതന്നെയാണ് പൗലോസും പറയുന്നത്. കർത്താവിൻ്റെ കഷ്ടതയിൽ എനിക്കൊന്ന് കൂട്ടാളിയാകുവാൻ എൻ്റെ കഷ്ടത കാരണമായെന്ന്. Praise the Lord. പലപ്പോഴും കഷ്ടതയെ ഒത്തിരി അതിൻ്റെ കാഠിന്യതയെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കുന്ന ആളുകളുടെ ഇടയിൽ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും യോഹന്നാൻ്റെയൊക്കെ ജീവിതം നമുക്ക് മനസ്സിലാക്കി തരുന്നത്, അവർ അതിനെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കഷ്ടതയിൽ കൂട്ടാളിയാകുവാൻ അവർക്ക് ലഭിച്ച അസുലഭമായ അവസരമെന്നുള്ള രീതിയിലാണ് അതിനെ രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, താൻ അവിടേക്ക് പോകാൻ കാരണം ദൈവവചനവും ക്രിസ്തുവിൻ്റെ സാക്ഷ്യവുമാണ്. അപ്പം ദൈവവചനം പ്രസംഗിച്ചതുകൊണ്ടും കർത്താവിൻ്റെ സാക്ഷിയായതുകൊണ്ടുമാണ് പത്മോസിലേക്ക് താൻ പോകേണ്ടി വന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പദമല്ലാതെ പത്മോസിൻ്റെ ഒരു ഭീകാരാന്തരീക്ഷവും യോഹന്നാനോട് രേഖപ്പെടുത്തുന്നില്ല. Praise the Lord. ദൈവമക്കളെ സ്തോത്രം. അത്ര ഭീകരമായ അനുഭവത്തിലൂടെ പോകുമ്പോഴും കർത്താവിൻ്റെ കഷ്ടതയ്ക്കൊന്ന് കൂട്ടാളിയാകുവാൻ എനിക്ക് കിട്ടിയ ഒരു അനുഭവമായി യോഹന്നാനെ ചിത്രീകരിക്കുന്നു എന്ന് പറയുമ്പോൾ നാം എത്രത്തോളം അതിനെ മനസ്സിലാക്കണം ദൈവമക്കളെ. Praise the Lord. Hallelujah. നമ്മുടെ അരുമനാഥൻ സഹിച്ച കഷ്ടതയുടെ ഒരു ഭാഗം പോലും നമ്മൾ സഹിച്ചിട്ടില്ല. എന്നാൽ ചിലപ്പോഴൊക്കെ ചില കഷ്ടതകളിലൂടെ, ഒറ്റപ്പെടലിലൂടെ, വേദനയിലൂടെ ഒക്കെ പോകുമ്പോൾ അതിനൊരു കൂട്ടാളിയായി തീരുക, അല്ലെങ്കിൽ ഒരു പങ്കുകാരനായി തീരുക, അതൊന്ന് അനുഭവിക്കുവാൻ ഒരു ഭാഗ്യം കിട്ടുക എന്നതൊക്കെ ആ മേഖലയിൽ അത് ചിന്തിക്കുവാൻ നമ്മൾ എത്ര പേർക്ക് കഴിയുന്നു എന്നുള്ളത് ഈ വചനഭാഗത്തിലൂടെ പോകുമ്പോൾ നാം ചിന്തിക്കേണ്ടതാണ്. എന്നാൽ അതിനും പ്രധാനമായ ഒരു കാര്യം നമ്മുടെ ചിന്തിക്കുന്നത്, ഡൊമീഷ്യൻ തൻ്റെ അധികാരം കൊണ്ട്, തൻ്റെ പ്രതാപം കൊണ്ട് യോഹന്നാനെ പത്മോസിലേക്ക് ഒരിക്കലും മടങ്ങി വരാതെ നാടുകടത്തുക. അവിടെ ചെന്ന യോഹന്നാൻ, ഹല്ലേലൂയ സ്തോത്രം, ഒരു ശബ്ദം കേൾക്കുക. ആ ശബ്ദം എന്ത് എന്ന് തിരിച്ചറിയുവാൻ, ആ ശബ്ദം ആരുടേതാണെന്ന് നോക്കുവാൻ താൻ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ പ്രൈസ് the Lord, താൻ കണ്ടത് കർത്താവായ യേശു ക്രിസ്തുവിനെ. Praise the Lord. നോക്ക്, പ്രതിസന്ധിയുടെ തീച്ചൂളയിൽ യോഹന്നാൻ യേശുവിനെ കാണും. മാത്രമല്ല, യേശുവിനെ കാണുന്നത് ഇന്നലകളിൽ ശിഷ്യന്മാരിൽ ഏറ്റവും ചെറുതായിരുന്നു യോഹന്നാൻ എന്നാണ് പറയുന്നത്. മാത്രമല്ല, യോഹന്നാൻ യേശു എവിടെ ഇരുന്നാലും ഏറ്റവും അടുത്തു പോയിരുന്ന് ആ ചെറുപ്പം കൊണ്ട് തൻ്റെ മാറോട് ചേർന്ന് അണഞ്ഞിരിക്കുന്ന, ഒട്ടിയിരിക്കുന്ന യോഹന്നാനായി പലപ്പോഴും ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്.
ഹല്ലേലൂയ. നോക്ക് ദൈവമക്കളെ, ആ പ്രതിസന്ധിയിൽ യേശുവിനെ കാണുന്ന യോഹന്നാൻ, അതാണ് ഇന്ന് പകൽക്കാലം എന്നെ വളരെ ചിന്തിപ്പിച്ചതായൊരു ഭാഗം. അതാ. Praise Lord. Domitian കൊന്നുകളയുവാൻ വേണ്ടി, ഒരിക്കലും മടങ്ങി വരാതിരിക്കുവാൻ വേണ്ടി യോഹന്നാനെ പത്മോസിലേക്ക് നാട് കടത്തിയതാണ്. പക്ഷേ ആ പത്മോസിൻ്റെ ഏകാന്തതയിൽ യേശുവിനെ കാണുന്ന യോഹന്നാൻ മാത്രമല്ല, ഇന്നലകളിൽ കണ്ടതുപോലല്ല യോഹന്നാൻ യേശുവിനെ കാണുന്നത്. Praise Lord. ആ വർണ്ണനകളെല്ലാം ഒന്ന് ചിന്തിച്ചാൽ, ഇത്രയും മാത്രം ഞാനങ്ങ് പറയട്ടെ, ഡൊമീഷ്യനേക്കാൾ അധികാരവും കഴിവും ശക്തിയും പ്രവർത്തിക്കുവാൻ, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, ആർജവത്വമുള്ള അതിശക്തനായ യേശുവിനെയാണ് യോഹന്നാൻ അവിടെ കണ്ടത്. Praise Lord. അവിടെ യോഹന്നാൻ ഡൊമീഷ്യനെയും യേശുവിനെയും കൂടെ താരതമ്യപ്പെടുത്തിയാൽ അവിടെ ഡൊമീഷ്യൻ ഒന്നുമല്ല. Praise the Lord. അഗ്നിജാലയ്ക്കൊത്ത കണ്ണുള്ളവനെന്ന് പറയുമ്പോൾ ഡൊമീഷ്യന് സാധാരണ ഒരു കണ്ണേ ഉള്ളൂ. അപ്പോൾ ഡൊമീഷ്യൻ്റെ വ്യക്തിത്വത്തെക്കാൾ, അധികാരത്തെക്കാൾ, ശക്തിയേക്കാൾ വലിയൊരു ഹല്ലേലൂയ സ്തോത്രം വ്യക്തിയാണ് ഹല്ലേലൂയ സ്തോത്രം യോഹന്നാൻ പത്മോസിൽ കാണുന്നത്. ഇതിനോട് ചേർന്ന് ഒന്ന് രണ്ട് പദം കൂടി എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. യെശയ്യാപ്രവചനം 6-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ, ഉസിയാ രാജാവ് മരിച്ചയാണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളമ്പുകൾ മന്ദിരത്തെ നിറച്ചിരുന്നു. നോക്കണം, യെശയ്യാവ് കാണുന്ന ഒരു ദർശനമാണ്, ദൈവത്തെക്കുറിച്ച് താൻ കണ്ട ഒരു ദർശനത്തെക്കുറിച്ചാണ് 6-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ഉസിയാവ് മരിച്ച ആണ്ട് എന്ന് പറയുമ്പോൾ യെശയ്യാവ് ഉസിയാ രാജാവിൻ്റെ ബന്ധുവായിരുന്നെന്നും രാജാവ് ഈ രാജകീയ പദവിയിലും അധികാരത്തിലും ആ മേഖലയിലൊക്കെ പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായിട്ട് യെശയ്യാവിനെ ചിത്രീകരിക്കുന്നു. അപ്പോൾ അത്രയും ബന്ധമുള്ള, അത്രയും സ്നേഹിതനായ, അത്രയും ക്ലോസായ ഒരു മനുഷ്യനായ ഉസിയാവ് മരിക്കുമ്പോൾ താൻ ആകെ ചഞ്ചലിച്ചു. തൻ്റെ സ്നേഹിതനായ, തൻ്റെ ബന്ധുവായ, താൻ ഇതുവരെ കണ്ട ഹല്ലേലൂയ വലിയ ഉന്നത പദവിയുള്ള ഉസിയാവ് മരിക്കുമ്പോൾ യെശയ്യാവ് ചഞ്ചലിച്ച് നിൽക്കുകയാണ്.
എന്നാൽ നോക്ക്, 6-ാം അധ്യായത്തിൽ ഉസിയാവിനേക്കാൾ വലിയ, ഉസിയാവിൻ്റെ സിംഹാസനത്തേക്കാൾ വലിയ, ഉസിയാവിൻ്റെ ഹല്ലേലൂയ സ്തോത്രം, ആ സ്തോത്രം ഹല്ലേലൂയ, അവൻ്റെ അധികാരത്തേക്കാൾ വലിയ അധികാരമുള്ള ശക്തിയുള്ള ഹല്ലേലൂയ സ്തോത്രം വ്യക്തിപ്രഭമുള്ള യഹോവയായ ദൈവത്തെ ദർശനത്തിലെ യെശയ്യാവ് ദർശിക്കുക. അപ്പോൾ നോക്ക ദൈവമക്കളെ, ചില സമയങ്ങൾ നമുക്കുണ്ട് പെട്ടെന്ന് ചഞ്ചലിച്ചു പോകുന്ന ചില പ്രശ്നങ്ങളെ കാണുമ്പോൾ, ചില പ്രതികൂലങ്ങളെ കാണുമ്പോൾ നമ്മൾ പലപ്പോഴും അതാ പ്രതികൂലമാണ്, പ്രശ്നമാ വലുതെന്ന് നമുക്ക് തോന്നിപ്പോകും. ഹല്ലേലൂയ. അപ്പോസ്തലപ്രവൃത്തി 7-ാം അധ്യായത്തിൻ്റെ 54 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്, സ്തെഫാനോസിനെ യഹൂദന്മാർ പിടിച്ചിട്ട് കല്ലെറിഞ്ഞ് കൊല്ലുവാൻ ശ്രമിക്കുക. അവിടെ സ്തെഫാനോസിന് പ്രസംഗമൊക്കെയുണ്ട്. പ്രസംഗത്തിൻ്റെ അവസാനം പല്ല് കടിച്ചുകൊണ്ട് അവർ കല്ലെടുത്ത് ഈ സ്തെഫാനോസിനെ എറിയുക. ഓരോ ഏറും സ്തെഫാനോസിൽ വന്ന് പതിക്കുക. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നതാണ്, അപ്പോൾ അവനോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവമഹത്വവും ദൈവത്തിൻ്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. Praise Lord. ഇതാ സ്വർഗം തുറന്നിരിക്കുന്നു, മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നത് ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നോക്ക്, തൻ്റെ സ്തെഫാനോസിൻ്റെ ശരീരത്തിലേക്ക് കല്ലുകൾ പതിക്കുക. ഹല്ലേലൂയ. യഹൂദന്മാർ ആഞ്ഞാഞ്ഞ് ആവുന്ന ഏറ് എത്രത്തോളം അവർക്ക് ശക്തിയോടെ എറിയാമോ എറിഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഏറുകൊള്ളുന്ന സ്തേഫാനോസ് സ്വർഗത്തിലേക്ക് നോക്കുന്നു. അവൻ കർത്താവായ യേശു ക്രിസ്തു പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നത് കാണും. കാലം ഞാൻ നിർത്തുന്നു ദൈവമക്കളെ ഇവിടെ, കാരണം നമ്മുടെ സമയത്തിൻ്റെ കുറവാണല്ലോ. ഒരു പദം മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പത്മോസിൻ്റെ ഏകാന്തതയിൽ യോഹന്നാൻ കിടക്കുമ്പോൾ തന്നെ കൊണ്ടിട്ട ഡൊമീഷ്യനേക്കാൾ, അവൻ്റെ അധികാരത്തേക്കാൾ വലിയ പ്രഭാവമുള്ള യേശുവിനെ കാണും. Praise the Lord. Hallelujah. യെശയ്യാവ് ഹല്ലേലൂയ ഉസിയാവിൻ്റെ പ്രതാപത്തേക്കാൾ വലിയ ഒരു ദൈവത്തെ കാണുന്നു. Praise the Lord. നോക്ക്, സ്തേഫാനോസ് തനിക്ക് ഏറുകൊള്ളുമ്പോൾ, ആ ഏറ് പതിക്കുമ്പോൾ ഹല്ലേലൂയ, അവൻ സ്വർഗത്തിലേക്ക് നോക്കി സ്വർഗം തുറന്നിരിക്കുന്നതും യേശുവിനെ, ഹല്ലേലൂയ, പിതാവിൻ്റെ വലത്തുഭാഗത്ത് യേശുവിനെ കാണുന്നു. ദൈവമക്കളെ, പലപ്പോഴും നമ്മൾ പ്രതിസന്ധിയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ, ഹല്ലേലൂയ, ഉസിയാവിനെ പോലെ ഇനി എന്നെ സഹായിക്കാൻ ആരുമില്ല, അടുത്ത ഒരു എൻ്റെ ശുശ്രൂഷകൾ എങ്ങനെ പോകുമെന്ന് ചിന്തിക്കുന്ന യെശയ്യാവിനെ പോലെ, പ്രൈസ് the Lord, കല്ലുകൊണ്ട് ഏറുകൊണ്ട് വേദനപ്പെടുന്ന സ്തെഫാനോസിനെ പോലെ ശരീരത്തിനും മനസ്സിനും മുറിവേൽക്കപ്പെടുമ്പോൾ, ഹല്ലേലൂയ, ഒറ്റപ്പെട്ടു പോകുന്ന യോഹന്നാനെ പോലെ ഇനിയും ഒരിക്കലും എൻ്റെ സഹോദരന്മാരിലേക്ക് മടങ്ങി വരുവാൻ കഴിയുകയില്ല. മാത്രമല്ല, ഹല്ലേലൂയ, ഈ ഏകാന്തതയിൽ ഞാൻ എന്തു ചെയ്യും എന്ന് ചിന്തിക്കുന്ന ഒരനുഭവം ഒരുപക്ഷെങ്കിൽ നമ്മൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇന്ന് പകൽക്കാലം നിൻ്റെ ഏകാന്തതയിലും നിൻ്റെ പ്രതികൂലങ്ങളിലും നിൻ്റെ ഹല്ലേലൂയ ശരീരത്തിൻ്റെ മനസ്സിനെ മുറിവേൽക്കുന്ന മേഖലകളിലും അല്ല, ഹല്ലേലൂയ സ്തോത്രം, കൈവിടപ്പെട്ടു പോയോ, അടുത്ത ലെവൽ എന്താകുമെന്ന് ഓർത്തിരിക്കുന്ന മേഖലയിലും, പ്രൈസ് the Lord, യേശു അവിടേക്ക് ഇറങ്ങി വരികയും നമുക്ക് യേശുവിനെ കാണുകയും ചെയ്യാം. പ്രതിസന്ധിയിൽ കൈവിടുന്ന യേശുവിനെ അല്ല നമ്മൾ കണ്ടിരിക്കുന്നത്. ഇറങ്ങി വരികയും നമ്മോട് കൂടെ നിൽക്കുകയും, പ്രൈസ് ലോർഡ്, നമുക്ക് വേണ്ടി സ്വർഗം തുറക്കുകയും ചെയ്യുന്ന യേശു. പ്രൈസ് ലോർഡ്. ഭക്തന്മാരുടെ പ്രശ്നങ്ങളിൽ യേശുവിനെയാണ് കണ്ടത്. ഹല്ലേലൂയ. നോക്ക് ദൈവമക്കളെ, പ്രതിസന്ധിയിൽ നമുക്ക് അടുപ്പമുള്ള ഒരാളെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം എത്ര വലുതായിരിക്കും. നമ്മെ രക്ഷിക്കാൻ പ്രാപ്തിയുള്ള, നമ്മെ ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന, നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ നമ്മൾ അകപ്പെട്ടു പോകുന്ന ആ പ്രശ്നത്തിൽ നിന്ന് നമ്മളെ പുറത്തേക്കൊന്ന് ഇറക്കാൻ കഴിയുന്ന ഒരുവനെ കാണുന്നു എങ്കിൽ നമുക്കുണ്ടാകുന്ന ആശ്വാസം എത്ര വലുതായിരിക്കും. ഇന്ന് പകൽക്കാലം നിന്റെ പ്രശ്നം എത്ര വലുതാകട്ടെ, നിന്റെ പ്രതികൂലം എത്ര വലുതാകട്ടെ, നിന്നെ അതിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന യേശു നിന്റെ അടുക്കൽ നിൽപ്പുണ്ട്. ആ യേശുവിനെ കാണുവാൻ നമ്മുടെ കണ്ണുകളെ തുറക്കാം. ഹല്ലേലൂയ. അവൻ്റെ ശബ്ദം കേൾക്കാൻ നമ്മുടെ കാതുകളെ തുറക്കാം. യോഹന്നാനെ പോലെ, യെശയ്യാവിനെ പോലെ, സ്തെഫാനോസിനെ പോലെ ഇന്ന് പകൽക്കാലം പ്രതിസന്ധികളിൽ യേശുവിനെ കണ്ട് ഹല്ലേലൂയ മനസ്സ് തണുക്കുന്ന വലിയ അനുഗ്രഹം ലഭിക്കുന്ന ഒരു ദിവസമായി ദിവസം മാറട്ടെ. ഈ പകൽക്കാലം ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, അങ്ങയുടെ ജനത്തെ അങ്ങീ വചനം വച്ച് അനുഗ്രഹിക്കണമേ. പ്രതികൂലങ്ങളിലും പ്രശ്നങ്ങളിലും അകപ്പെട്ടു നിൽക്കുമ്പോൾ, അതിൻ്റെ അപ്പുറം കടക്കുവാൻ കഴിയില്ല എന്ന് വിചാരിച്ചു നിൽക്കുമ്പോൾ, അപ്പാ കൂടെ നിൽക്കുന്ന, സഹായിക്കുവാൻ കഴിവുള്ള അങ്ങയെ കണ്ട് സന്തോഷിക്കുവാൻ, മനസ്സ് തണുക്കുവാൻ മാത്രമല്ല, അതിൻ്റെ അപ്പുറം കടക്കും എന്നുള്ള വിശ്വാസവും പ്രതീക്ഷയും കൈകൊടുക്കുന്ന അങ്ങയുടെ സാന്നിധ്യം അങ്ങയുടെ ജനത്തെ കർത്താവെ കൊടുത്ത് അവിടുന്ന് അനുഗ്രഹിക്കണം. ചിലരോട് പരിശുദ്ധാത്മാവ് വചനം വെച്ച് സംസാരിക്കണം. കർത്താവിന് ചെയ്തോർത്തു സ്തോത്രം. കർത്താവിൻ്റെ വചനത്താൽ ഞങ്ങളെ നിറച്ചതോർത്തു സ്തോത്രം. ഇദ്ധനം എല്ലാ മേഖലകളും ജനത്തിന് അനുഗ്രഹമാകണം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനത്തെ. Have a blessed day. God bless you.